Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി നാല് സ്കൂളുകൾ ഇവിടെ മാറ്റുരച്ചു. ഇതിൽ നിന്നും രണ്ട് സ്കൂളുകൾ അടുത്ത റൗണ്ടിലേക്കും രണ്ട് സ്കൂളുകൾ പുറത്തേക്കും പോകുന്നു. അതാരെന്നറിയണമെങ്കിൽ വിവാദ മത്സരം കഴിയും വരെ നമ്മൾ കാത്തിരിക്കണം. അതിനു മുമ്പ് ഈ കഴിഞ്ഞ നാല് ദിവസത്തെ പ്രകടനങ്ങളുടെ റീക്യാപ്പ്.
പാതാളമുൾപ്പുക്കുഴന്നു നടന്നു നാമേതു.
രണ്ട് പക്ഷികളിൽ ഒരെണ്ണം അമ്പേറ്റ് താഴെ വീണപ്പോൾ ഉണ്ടായ ശോകമാണ് ശ്ലോകമായി മാറിയത്.
നാം എന്ന വിചാരമാണ് നമുക്ക് അഹങ്കാരം ഉണ്ടാക്കുന്നത്.
ആ മനുഷ്യ കീടങ്ങളെ വധിച്ചിട്ട് മതി മേൽക്കാര്യം. നാമിതാ അവരെ വധിക്കാൻ പുറപ്പെടുകയായി.
നേരത്തെ വന്ന് പറയുകയുണ്ടായി, സാഹസമല്ല തന്ത്രമാണ് വേണ്ടത്. അപ്പൊ സാഹസം എന്ന വാക്കിന്റെ ടോണല്ല തന്ത്രം എന്ന വാക്ക് പറയുമ്പോൾ ഉണ്ടാകേണ്ടത്.
നിന്നുടെ വക്രപ്രസാദ മന്ദസ്മേര സംജ്ഞയാ.
പിഞ്ചു കുഞ്ഞു മുതൽ വയസ്സായ വൃദ്ധകൾ വരെ പീഡിപ്പിക്കപ്പെടുന്ന ഇന്നത്തെ കാലത്ത് നമുക്കങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് നാം ആലോചിക്കേണ്ടത്.
ഭാരതം എന്ന രാഷ്ട്രത്തിന്റെ ഫുൾ ഫോം പറയാൻ പറഞ്ഞാൽ ഭാവ രാഗ താളമുള്ള രാഷ്ട്രം.
ചിത്തമിന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ.
Shreshtabharatham.
ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർജി. സ്വാഗതം. ഇനി വിവാദ മത്സരമാണ്. വിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിച്ചു കൊള്ളുന്നു.
ദ്വിവാദ മത്സരമാണ് ഇനി. രണ്ട് ടീമുകളെയും സ്വാഗതം ചെയ്യും. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
എൻ്റെ പേര് അരവിന്ദ് എസ്. ഞാൻ ചിന്മയവിദ്യാലയം നരിയാമൂടിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ഓക്കെ.
എൻ്റെ പേര് ഭവ്യ സ്നൽ. ഞാൻ ചിന്മയ വിദ്യാലയത്തിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
എൻ്റെ പേര് അഡോൺ മരിയ മാൻസൺ. ഞാൻ H D P Y senior secondary school അണ്ടിപ്പള്ളിക്കാവിലെ twelfth standard വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് അമൂല്യ സജീഷ്. ഞാൻ എച്ച് ഡി പി വൈ സ്കൂളിലെ അണ്ടിപ്പള്ളിക്കാവ് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്.
നിങ്ങളുടെ വിഷയം എന്താ?
Shreshtabharatham.
ബാലിയെ സുഗ്രീവൻ ഗുഹ അടച്ചത് സുഗ്രീവൻ ചെയ്തത് ധർമ്മമാണോ അധർമ്മമാണോ എന്നുള്ളതാണ് വിഷയം.
എക്സലന്റ്. സുഗ്രീവനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാ?
ഞാൻ
ആരാ എതിർക്കുന്നത്? തുടങ്ങാം നമുക്ക്. സപ്പോർട്ട് ചെയ്യുന്നവർ തുടങ്ങട്ടെ.
താൻ പിതാവിന് സമമായി കാണുന്ന തൻ്റെ ജ്യേഷ്ഠന്റെ വാക്കുകൾ അനുസരിച്ചു പ്രവർത്തിച്ചു എന്നുള്ള കാര്യമാണ് സുഗ്രീവൻ ചെയ്തത്. ജ്യേഷ്ഠന്റെ വാക്ക് അവിശ്വസിക്കേണ്ട യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. അപ്പോൾ സുഗ്രീവന്റെ ഭാഗത്ത് ധർമ്മം തന്നെയാണുള്ളത്.
സത്യത്തിൽ സുഗ്രീവൻ ചോരപ്പുഴ ഗുഹാ കവാടത്തിലൂടെ ചോരപ്പുഴ ഒഴുകി വരുന്നത് കണ്ട ഉടനെ തന്നെ ഗുഹയ്ക്കുള്ളിൽ കടന്ന് തൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുവോ ഇല്ലയോ എന്ന് നോക്കി മായാവിയോട് യുദ്ധം ചെയ്യുകയും ചെയ്യുമായിരുന്നു ചെയ്യാമായിരുന്നു. എങ്കിൽ നമുക്കത് അത് ഒരു ഉത്തമ സഹോദര്യ ബന്ധത്തിന്റെ പ്രതീകമായി കണക്കിലെടുക്കാമായിരുന്നു.
അങ്ങനെയെങ്കിൽ താങ്കൾക്ക് ശരിക്കും തെറ്റാണ് പറ്റിയിരിക്കുന്നത്. കാരണം ബാലിയെ രാമായണത്തിൽ പറയുന്നത് അതിശക്തനാണ്. താൻ എതിരിടുന്നത് ആരാണോ അദ്ദേഹത്തിന്റെ പകുതി ശക്തിയും ബാലിക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ശക്തിമാനായ ബാല ബാലിയെ മായാവിക്ക് തോൽപ്പിക്കാൻ സാധിച്ചു. അപ്പോൾ അത്ര പോലും ശക്തിയില്ലാത്ത സുഗ്രീവനെ മായാവിക്ക് തോൽപ്പിച്ചുകൂടെ?
ബാലിയെ തോൽപ്പിച്ചുവെന്ന് സുഗ്രീവൻ കരുതുകയാണ് ചെയ്തത്. എന്നാൽ അവിടെ ബാലി തോൽക്കുകയല്ല ചെയ്തത്. അത്
പക്ഷെ സുഗ്രീവൻ എങ്ങനെ അറിയും ബാലി തോറ്റു എന്ന് വിചാരിക്കല്ലേ?
അത് ഗുഹയ്ക്കുള്ളിൽ കയറി ഒന്ന് നോക്കാമായിരുന്നുവല്ലോ.
തൻ്റെ മരിച്ച മരിച്ചു എന്ന് അദ്ദേഹം കരുതിയ ചേട്ടൻ്റെ ശവശരീരം പോലും കാണാതെ അവിടെ ഓടി രക്ഷപ്പെടുന്ന എന്ത് തരം സഹോദര സ്നേഹമാണ്?
ജ്യേഷ്ഠ സ്നേഹം എന്നതിനേക്കാൾ ഒരു രാജ്യ സംരക്ഷണം എന്ന ആ ധർമ്മത്തിലാണ് സുഗ്രീവൻ മുറുകെ പിടിച്ചിരിക്കുന്നത്.
അപ്പം സുഗ്രീവൻ അപ്പം തനിക്ക് രാജ്യഭാരം കിട്ടണം, അധികാരം കിട്ടണം എന്നുള്ള അധികാരത്തിന്റെ ആർത്തിയായിരുന്നു.
കാരണം രാജ്യത്തോടുള്ള സ്നേഹമാണ്, രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഇനി അഥവാ സുഗ്രീവൻ ഗുഹയ്ക്കുള്ളിൽ കയറി സുഗ്രീവൻ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ രാജ്യം അനാഥമായി പോവും, പ്രജകൾ ഒന്നടങ്കം അനാഥരായി തീരും.
അധികാര സ്നേഹമല്ല, രാജ്യസ്നേഹമാണ്. തെറ്റാണോ?
മായാവി എന്തായാലും ശക്തനാണെന്ന് നമുക്ക് അറിവുള്ളതാണ്. മായാവി തിരികെ വരി വരിക തന്നെ ചെയ്യും. ഒരു ഗുഹ ഗുഹയിൽ അടച്ചിട്ടാലൊന്നും മായാവി മായാവിയുടെ ശക്തികൾ അവിടെ കുറയുന്നില്ല.
പ്രിയ സുഹൃത്തെ, താങ്കൾ മനസ്സിലാക്കണം, മായാവി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ ഉറപ്പായിട്ടും സുഗ്രീവൻ രാജ്യത്തെയും പ്രജകളെയും സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തും. കാരണം സുഗ്രീവന്റെ കയ്യിൽ നല്ല ഒരു സേനയുണ്ട്, ഹനുമാനും ജാമ്പവാനും എല്ലാം ഉൾപ്പെടുന്ന സേന.
ബാലിയെ വധിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഈ സേനയെ നിഷ്ഫലം നിഷ്പ്രയാസമായിട്ട് മായാവിക്ക് തോൽപ്പിച്ചുകൂടെ?
അപ്പൊ താങ്കൾ പറയുന്ന ഇത്രയും സേനയെ വധിക്കാൻ കഴിയുന്ന മറ്റേ മായാവിയുടെ ഗുഹയിലേക്ക് സുഗ്രീവൻ ഒറ്റയ്ക്ക് പോയി മരണം വരിക്കണമെന്നായിരുന്നോ?
ബാലി ഒറ്റയ്ക്കായിരുന്നുവെങ്കിലും ചേച്ചി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു ബാലിക്ക് ഒരാളുടെ ഒരാൾ ഒരാളോട് യുദ്ധം ചെയ്യുമ്പോൾ പകുതി ശക്തി കിട്ടുമെ കിട്ടുമെന്ന്. എങ്കിൽ ബാലി ബാലിക്ക് അവിടെ ബാലിയുടെ ശക്തി ശക്തി അത്രയും കൂടുക കൂടുകയും ചെയ്യും.
അപ്പോൾ താങ്കൾ പറയുന്നത് ബാലിയുടെ ശക്തിയും മായാവിയുടെ പകുതി ശക്തിയേക്കാൾ കുറവാണ് ആ രാജ്യത്തിന്റെ ഹനുമാന്റെയും ജാമ്പവാന്റെയും സുഗ്രീവന്റെയും ഒന്നടങ്കമുള്ള ശക്തി എന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല, സുഗ്രീവന് ബാലിയോട് ബാലിയുടെ സ്വന്തം ജ്യേഷ്ഠനാണ്. അപ്പോൾ ഒന്ന് കയറി നോക്കിയെങ്കിലും ചെയ്യുമായിരുന്നു.
അപ്പൊ ശ്രീരാമനാണ് ഇത് പറ്റിയെങ്കിൽ ലക്ഷ്മണൻ എന്ത് ചെയ്യുമായിരുന്നു?
അയോധ്യ പോവായിരുന്നു. അവിടെ കയറി ചേട്ടൻ എന്ത് പറ്റി നോക്കില്ലേ?
ഇവിടെ ബാലി എന്താണ് സുഗ്രീവനോട് പറഞ്ഞിരിക്കുന്നത്? അത് ബാലിയുടെ വാക്ക് വിശ്വസിച്ചത് കൊണ്ട് മാത്രം. ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും, ചോര വരികിൽ അടച്ചുപോയി വാഴുക നീ എന്നാണ് പറഞ്ഞത്. ഒരു നിമിഷം പോലും ഗുഹയ്ക്ക് പുറത്ത് കാത്തു നിൽക്കാൻ
പക്ഷെ താങ്കളാണ് താങ്കളാണ് അവിടെ സുഗ്രീവനെങ്കിൽ ആ ചേട്ടന്റെ അവസാന ശവശരീരം കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ?
ഞാനായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്കുണ്ടാവും. പക്ഷെ സുഗ്രീവൻ എന്നെ പോലെയല്ലല്ലോ.
അപ്പൊ സുഗ്രീവന് സ്നേഹമില്ല.
സുഗ്രീവൻ സുഗ്രീവൻ ധർമ്മിഷ്ഠനാണ്. എനിക്ക് എൻ്റെ ഭാഗത്ത് അത്രയും ധർമ്മം ഉണ്ടാവില്ല. പക്ഷെ സുഗ്രീവൻ എന്നേക്കാൾ ഒരുപാട് ധർമ്മിഷ്ഠനാണ്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അങ്ങനെയാണ് വാദം. രണ്ടുപേരും പറയുന്നതിന് അവരുടേതായ ശരികളുണ്ട്. പക്ഷേ ആ എതിരാളി പറയുന്നതിൻ്റെ ഒരു വാക്കിലോ വാദത്തിലോ പിടിച്ച് നമുക്ക് തിരിച്ചു പറയാൻ കഴിയണം. നന്നായിട്ടുണ്ട്. Excellent, please please, excellent. നമുക്കിനി അടുത്ത അടുത്തതിലേക്ക് കടക്കാം.
ഇവിടെ സുഗ്രീവൻ ചെയ്ത നൂറ്റൊന്ന് ശതമാനവും ശരിയാണ്. ജ്യേഷ്ഠൻ പറഞ്ഞ വാക്കുകൾ അതേപടി അനുസരിച്ചുകൊണ്ട് രാമലക്ഷ്മണന്മാരൊരു മാതൃകയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനാൽ സുഗ്രീവൻ അവിടെ ധർമ്മിഷ്ഠനായിട്ടാണ് നമുക്ക് ഇവിടെ പ്രവചിക്കാൻ കഴിയുന്നത്.
യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ ബാലി സുഗ്രീവനോട് പറയുന്നുണ്ട്, കർമ്മം ചെയ്യുന്നതിൽ മറ്റു തടസ്സങ്ങൾ എന്തൊക്കെയായാലും തളരാതെ നേരിടുകയാണ് വേണ്ടത് എന്ന്. അപ്പോൾ സുഗ്രീവൻ ചെയ്തത് അധർമ്മമല്ലേ?
മഹാശക്തിശാലിയായ ബാലിക്ക് മായാവിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് സുഗ്രീവൻ വിചാരിക്കുന്നത്. അവിടെ ബാലിയുടെ മരണം നടന്നുവെന്നും ഇനി അവിടെ ഗുഹയടച്ചിട്ട് തിരിച്ച് കിഷ്ക മറ്റേ രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ വേണ്ടി അദ്ദേഹം നിർദ്ദേശ നിർദ്ദേശിച്ച പ്രകാരം തിരിച്ചു പോകാനാണ് ബാലി ഒരുങ്ങ നമ്മുടെ സുഗ്രീവൻ ഒരുങ്ങുന്നത്.
അത് ജയിക്കാൻ വേണ്ടി പറയുന്ന ബാലിശമായ കാര്യമായി തോന്നുന്നില്ലേ? അസുരന്മാരിൽ പ്രഗത്ഭനായ രാവണനെ പോലും ബാലി തോൽപ്പിച്ചിട്ടുണ്ടെന്ന സത്യം സുഗ്രീവൻ മറന്നുപോയോ?
ഉഗ്രൻ പോയിന്റ് അല്ലേ? സാക്ഷാൽ രാവണനെ അടക്കം ബാലി വിറപ്പിച്ച വ്യക്തിയാണ്. ആ ബാലി തോക്കുമെന്ന് വിചാരിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ വെറും പടിന്യായം പറയല്ലേ?
അതിന് പ്രസക്തിയില്ല ഇവിടെ. കാരണം അവിടെ സുഗ്രീവൻ എങ്ങനെ അറിയാം ബാലി അതിൻ്റെ അകത്ത് ജീവനോടെ ഉണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന്?
കറക്റ്റ്. എങ്ങനെ അറിയും?
ബാലി മരിച്ചുവെന്ന് കരുതിയാണ് സുഗ്രീവൻ ഗുഹാകവാടം അടച്ചതെങ്കിൽ ബാലിയേക്കാൾ പ്രഗത്ഭനായിരിക്കുമല്ലോ ആ പോരാളിയായ മായാവി. അപ്പോൾ സുഗ്രീവന് ചിന്തിക്കാമായിരുന്നു, ആ മായാവിക്ക് നിഷ്പ്രയാസം ഗുഹാകവാടം തുറന്ന് പുറത്തു വരാൻ സാധിക്കുമെന്ന്.
അപ്പൊ പിന്നെ മായ സുഗ്രീവൻ എന്ത് ചെയ്യണം? വീണ്ടും മായാവിയെ ചെന്ന് മായാവിയെ ചെന്ന് മായാവിയെ ചെന്ന് മരിക്കാൻ അനുവദിക്കണോ?
എന്നെ പറയാൻ എന്നെ പറയാൻ അനുവദിക്കൂ, എന്നെ പറയാൻ അനുവദിക്കൂ താങ്കൾ.
മായാവിയെ ചെന്ന് മരിക്കാൻ അനുവദിക്കണോ?
തന്റെ സഹോദരനെ വധിച്ച ആ അസുരനെ നേരിടാൻ സുഗ്രീവൻ തയ്യാറായില്ല. അതിനർത്ഥം സുഗ്രീവൻ ഒരു ഭീരുവായിരുന്നു. ശത്രുവിനെ നേരിടുവാനുള്ള ആത്മവിശ്വാസക്കുറവ് ഭീരുത്വത്തിന്റെ ലക്ഷണമല്ലേ?
അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പൊളിറ്റിക്കൽ ടാറ്റിക്സ് എന്ന് പറയും. അവിടെ
രാജനീതി അനുസരിച്ച് ഒരു രാജാവ് നാടു നീങ്ങിയാൽ അദ്ദേഹത്തിന്റെ മൂത്ത പുത്രനാണ് യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടത്. ഇവിടെ സുഗ്രീവൻ അംഗദനെ യുവരാജാവാക്കുകയല്ല, മറിച്ച് നേരിട്ട് കിഷ്കിന്ധ പോയി ഭരിക്കുകയായിരുന്നു.
പിന്നെ എന്ത് ചെയ്യണം സുഗ്രീവൻ? ബാലി മരിച്ചു എന്ന് കരുതി താൻ കൂടെ പോയി മരണത്തിന്റെ വായിലേക്ക് പോകണോ? അങ്ങനെ രാജ്യത്തെ അനാഥമാക്കണോ? നേരെ തിരിച്ചു പോയി ശരിയല്ലേ ചെയ്തത്? രാജ്യഭാരം ഏറ്റെടുത്തു, കാര്യങ്ങൾ നടത്തി, ചേട്ടൻ പറഞ്ഞത് കേട്ടു, ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് രക്തം വന്നു, അതുകൊണ്ട് ഞാൻ മരിച്ചു, അല്ലെങ്കിൽ ബാലി മരിച്ചു എന്ന് കരുതി തിരിച്ചു പോയ സുഗ്രീവൻ, താങ്കൾ സുഗ്രീവന്റെ ഭാഗത്താണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ആദ്യം അനുസരണ എന്ന വൈക്കോൽ തുരുമ്പിലൂടെ അവനവനിസത്തിലേക്ക് കടക്കുകയല്ലേ താങ്കൾ ചെയ്തത്?
പോയി മരിക്കുമായിരുന്നു.
ആചാരങ്ങളൊക്കെ പാലിക്കപ്പെടേണ്ടതല്ലേ? അനുഷ്ഠാനങ്ങൾ വിസ്മരിക്കപ്പെടാമോ?
സ്ഥാനമോഹി അല്ലെങ്കിൽ സുഗ്രീവൻ എന്തിനു ചെന്നിട്ട് ഭരണം ഏറ്റെടുത്തു?
പ്രജകളും മറ്റ് മറ്റ് മന്ത്രിമാരും അവിടെ പറഞ്ഞിട്ടാണ് സുഗ്രീവൻ ഏറ്റെടുത്തത് ആ അധികാരം. അതുകൊണ്ട് പ്രജകൾക്ക് അത്രത്തോളം വിശ്വാസമായിരുന്നു സുഗ്രീവനിൽ.
എത്രല്ല.
ഓക്കെ ഓക്കെ, അവസാന ചോദ്യം. താങ്കൾ സുഗ്രീവനാണെങ്കിൽ രക്തം വന്ന് കാണുമ്പോൾ പേടിച്ച് തൻ്റെ മഹാബലിയായ ബാലി എന്ന ചേട്ടൻ പോലും അവിടെ മരിച്ചു വീണു. ഞാൻ ഇനി എന്ത് ചെയ്യണം? ചേട്ടൻ ഓൾറെഡി എനിക്ക് നിർദ്ദേശം തന്നു, ആ നിർദ്ദേശമാണ് ഞാൻ അനുസരിച്ചത്. താങ്കളാണ് സുഗ്രീവനെങ്കിൽ ബാക്കി എന്ത് ചെയ്യുമായിരുന്നു?
ഞാനാണ് സുഗ്രീവൻ എന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഗുഹാകവാടം അടക്കില്ലായിരുന്നു.
ഗുഹാകവാടം അടയ്ക്കാതെ മായാവിക്ക് വലിയൊരു അവസരം ഒരുക്കുമായിരുന്നു.
ആ കൂടെ പ്രഗത്ഭനായ ഹനുമാൻ മുതലായ വാനരന്മാരെല്ലാം ഉണ്ടല്ലോ, അവരെ വെച്ച് ഞാൻ പോരാടുമായിരുന്നു.
Okay okay, very nice very nice very nice, excellent excellent. രണ്ട് ടീമുകളും നന്നായി പെർഫോം ചെയ്തു. വിശ്വ, നിങ്ങൾ വളരെ നന്നായിട്ട് പറഞ്ഞു. Please judges,
അസലായിട്ട് പെർഫോം ചെയ്തു. രണ്ടുപേരും കട്ടക്കട്ടയ്ക്ക് നിന്നു. നിങ്ങളും ആദ്യത്തെ ആ കുട്ടി തുടങ്ങിയത് നല്ലൊരു ലെങ്തി ആയിട്ടുള്ളൊരു റിപ്ലൈ ആയിരുന്നു, അത് നന്നായിരുന്നു. അതൊരു ഒരു ചെറിയൊരു ഒരു ഒരു ഇത് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ നിങ്ങൾ തമ്മിലുള്ളൊരു. അത് ഇവരുടെ ഒരു നല്ല ഫ്ലോ ഉണ്ടായിരുന്നു, ആശയങ്ങൾക്ക് നല്ല ഫ്ലോ ഉണ്ടായിരുന്നു.
ഇവരെ വെച്ച് ഇനി അടി കുടിക്കണം. സുഗ്രീവൻ അനുകൂലമായിട്ട് നന്നായിരിക്കും.
അതെ, ഇവർ തമ്മിൽ അതാണ്. All the best.
ധർമ്മപുത്രര് ശരശയ്യയിൽ കിടക്കുന്ന വേളയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, രാജ്യം ഭരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന്. ഭീഷ്മർ എന്താ മറുപടി പറഞ്ഞറിയോ? ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമവും ഷഡേതേ എത്ര വർത്തന്തേ ദൈവം തത്ര പ്രകാശയേത്. ഉദ്യമം, എന്റർപ്രീനർഷിപ്പ്, സാഹസം, ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം, ധൈര്യം, ബുദ്ധി, wisdom, ഇന്റലിജൻസ് അല്ല wisdom, ശക്തി, മസിൽ പവർ, എൻഡ്യൂറൻസ് പവർ, പരാക്രമം, മുമ്പിലുള്ള വാദങ്ങളെ അടിച്ചു തെറിപ്പിച്ച് മുമ്പോട്ട് പോകാനുള്ള കപ്പാസിറ്റി നന്നായിട്ടുണ്ട് നിങ്ങൾക്ക്. നന്നായി, അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. ആറ് വാക്കുകൾ ഗംഭീരം.
എക്സലന്റ് കേട്ടോ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരും ഈ പോയിന്റ് ശ്രദ്ധിക്കണം. രണ്ട് ജഡ്ജസ് പറഞ്ഞ പോലെ തന്നെ ആൻസർ പറയാനുള്ള കഴിവിന് സ്പോണ്ടേനിറ്റിയാണ് കൂടുതൽ പ്രധാനം. ഡിബേറ്റിന്റെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡും എതിരാളി പറയുന്നതിനെ പൂർണ്ണമായി ലിസണിങ് കൂടി ഇൻവോൾവ് ആണ്. Excellent, one of the best debates കേട്ടോ ഇതുവരെയുള്ള episode. Sir marks.
H D P വൈക്ക് എട്ട് മാർക്ക്, ചിന്മയ വിദ്യാലയ നരുവാമൂടിന് ഏഴ് മാർക്ക്.
എസ് ഡി പി വൈക്ക് എട്ട് മാർക്ക്, ചിന്മയ മിഷന് ഒരു മാർക്ക് ഞാൻ കുറയ്ക്കുന്നു, ഏഴ്.
രണ്ടുപേരും നന്നായി പെർഫോം ചെയ്തു. പൊതുവേ ലിബറലായി മാർക്ക് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും നിങ്ങൾക്ക് എട്ട് മാർക്ക്, നന്നായി പെർഫോം ചെയ്തു. നിങ്ങൾക്ക് തരണ്ടാന്ന് വിചാരിക്കുകയാണ്, എന്നാൽ പോലും നല്ല പെർഫോമൻസിന് ഒൻപത് മാർക്ക്. എസ് ഡി പി വൈക്ക് ഇരുപത്തിയഞ്ച് മാർക്ക്, ചിന്മയ്ക്ക് ഇരുപത്തി രണ്ട് mark. S D P Y എല്ലാ മത്സരങ്ങളിലും കൂടെ നേടിയ മാർക്ക് നൂറ്റി പത്തൊൻപത്. ചിന്മയ വിദ്യാലയ നൂറ്റി പതിനഞ്ച്.
ഇതിൽ നിന്ന് എസ് ഡി പി വൈ അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നു. ചിന്മയ വിദ്യാലയ നമ്മളോടൊപ്പം ഗംഭീരമായി പെർഫോം ചെയ്തതിന് ശേഷം തന്നെ ഇവിടെ നിന്ന് പരിപാടിയിൽ നിന്ന് നമ്മളെ വിട്ടുപിരിയുക. അവർക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകാൻ കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറസാന്നിധ്യങ്ങളായ doctor N Gopalakrishnan sir, Shri Kavalam Sreekumar sir എന്നിവരെ വളരെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ഞാൻ ആദിത്യ എ പി, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഞാൻ അമൽകൃഷ്ണ പി പി, ചിന്മയ വിദ്യാലയ കാട്ടാക്കടയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഓക്കെ,
നമസ്കാരം സാർ, ഞാൻ അനന്തു, ചിന്മയ വിദ്യാലയ വഴുതക്കാട് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് അഭിരാം. ഞാൻ ചിന്മയ വിദ്യാലയ വഴുതക്കാട് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
ശരി, നിങ്ങളുടെ വിഷയം
ബാലിവധം നടത്തി രാജ്യം സുഗ്രീവന് നൽകുകയാണെങ്കിൽ സീതാന്വേഷണത്തിന് സഹായിക്കാമെന്ന് സുഗ്രീവനും രാമനും തമ്മിലുള്ള ഉടമ്പടി അല്ലെങ്കിൽ ആ സഖ്യം ശരിയാണ് അല്ലെങ്കിൽ തെറ്റാണ്, അധർമ്മമാണ്?
ഏതാ വാദിക്കുന്നത്?
ഞാൻ വാദിക്കുന്നത് അത് അധർമ്മമാണെന്നാണ് വാദിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതിൽ ആ പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. അധർമ്മമാണ് പറയും.
ഇവിടെ സംഭവിച്ചിരിക്കുന്നത് തീർത്തും അധർമ്മമായ കാര്യമാണ്. എന്തെന്നാൽ ശ്രീരാമൻ ഒളിങ്ങി നിന്നാണ് ബാലിയെ അമ്പെയ്ത് വീഴ്ത്തുന്നത്. അവിടെ ശ്രീരാമൻ ഭക്തനെയാണ് വധിക്കുന്നത്. അന്ത്യനിമിഷത്തിൽ ബാലി പറയുന്ന ഒരു വാക്യമുണ്ട്, അങ്ങ് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ലങ്കാപുരി തന്നെ അങ്ങയുടെ മുമ്പിൽ വെച്ച് തൊഴുതേനെ എന്ന് അദ്ദേഹം പറയുന്നു. അത്രയും ഭക്തിയുള്ള ഒരു ഒരു വാനരശ്രേഷ്ഠനെ വധിക്കുന്നത് ഒട്ടും ശരിയല്ല.
ബാലി ഒളിഞ്ഞിരുന്ന് അമ്പ് ചെയ്തു എന്ന് എൻ്റെ സുഹൃത്ത് പറയുകയുണ്ടായി. ശരിക്കും ഒളിഞ്ഞിരുന്ന് അമ്പ് ചെയ്തത് എന്തുകൊണ്ടാണ്? രാമായണം നല്ല രീതിയിൽ അരച്ചു കലക്കി വായിച്ച ഒരാൾ ഒരിക്കലും ഇങ്ങനെ പറയുകയില്ല. അതിന് പ്രധാനമായ ഒരു കാരണമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഒളിഞ്ഞിരുന്ന് മാത്രമേ ശ്രീ അത് അതായത് ബാലിക്ക് ബാലി എന്ന് പറയുന്ന ആൾ ഒരു വാനര ജന്മം ഒരു വരം സിദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. അതായത് ബാലിയുടെ നേരെ എതിരെ നിന്ന് ആരാണോ യുദ്ധം ചെയ്യുന്നത് ആ ആളിൻ്റെ പാതി ബലം ബാലിക്ക് കിട്ടുകയാണ്. അങ്ങനെയുള്ള ഒരു ഒരാളിനെ എങ്ങനെയാണ് നേർക്കുനേർ എങ്ങനെയാണ് ഒരു സാധാരണ മനുഷ്യനെ ഒരിക്കലും കൊല്ലാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ എനിക്ക് വേണമെങ്കിൽ ഇത് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകാം. പക്ഷേ മറിച്ച് ശ്രീരാമചന്ദ്രൻ്റെ കയ്യിലുള്ള ബാണാ ബാണാസ്ത്രം എന്ന അസ്ത്രം ഉപയോഗിച്ച് വേണമെങ്കിൽ ബാലിയെ വധിക്കാം. പക്ഷേ അങ്ങനെ നേർക്ക് നേർ നിന്ന് ബാലിയെ വധിച്ചാൽ അത് ബാലിക്ക് വരം കൊടുത്ത ബ്രഹ്മാവിനെ, ത്രിമൂർത്തികളെ ആക്ഷേപിക്കുന്ന അല്ലെങ്കിൽ അവർ അവരെ ബഹുമാനിക്കാത്ത ഒന്നായി മാറുകയാണ് അവിടെ ചെയ്യുന്നത്.
പൂർണ്ണമായും തന്നെ തന്നെ മനസ്സിലാക്കാതെയാണ് ബാലി അവിടെ സുഗ്രീവ പത്നി, അതായത് സഹോദര പത്നിയായ രുമയെ അപഹരിക്കുന്നത്. ബാലി അങ്ങനെ ബുദ്ധിമത്തനായി അത് ചെയ്യുന്നു എങ്കിൽ രാമന് എന്തുകൊണ്ട് ബാലിക്കൊരു അവസരം നൽകിക്കൂടാ?
ബാലിയുടെ കഥകൾ പഠിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കിയത് ബാലി മുൻകോപക്കാരിയായ ഒരാളാണ്.
കാര്യം
വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല. അവിടെ ശ്രീരാമൻ ചെന്ന് സഖ്യം ചേർന്ന ബാലിയോട് നേർവഴിക്ക് പറഞ്ഞു കൊടുക്കാൻ നിന്ന സമയം കളഞ്ഞാൽ ഒരിക്കലും അതിന് അങ്ങനെ ഒരു സന്ദർഭം അതിന് യോജിതമല്ല. വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കഥ നമ്മുടെ സന്ദ നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് നമുക്ക് മാറ്റാം. ശ്രീരാമനെ ബാലിയാണ് ആദ്യം കണ്ടിരുന്നെങ്കിൽ വേണമെങ്കിൽ പറയാം ബാലിയുടെ കൂടെ സഖ്യം ചേർന്നൂടെ എന്ന് ചോദിക്കാം. പക്ഷേ ഒരിക്കലും ശ്രീരാമൻ അത് ചെയ്യില്ല. കാരണം ശ്രീരാമൻ ധർമ്മത്തിൽ അധി അധിഷ്ഠിതമായ ഒരു ജീവിതചര്യ നയിച്ചിരുന്നുകൊണ്ട് സ്വന്തം സഹോദരിയായിട്ട് കാണേണ്ട ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഒരാളെ ഒരിക്കലും ഒരിക്കലും സഖ്യം ചേരാൻ ശ്രീരാമൻ തയ്യാറാവില്ല.
അതാണ് പോയിന്റ്. അതായത് ശ്രീരാമൻ തന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടു പോകപ്പെടുകയാണ് ഒരർത്ഥത്തിൽ ബാലിയും മറ്റൊരു കോണ്ടെക്സ്റ്റിൽ സുഗ്രീവന്റെ ഭാര്യയെ തട്ട് തട്ടിക്കൊണ്ടുപോ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കടത്തിക്കൊണ്ടുപോവുകയാണ്.
അവിടെ സുഗ്രീവൻ ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നില്ല. അവിടെ വേലക്കാരുമായിട്ട് കൊണ്ടുപോവാണ്.
അപ്പോൾ അത് ആ തെറ്റ് ചെയ്തൊരു വ്യക്തിയെ തീർച്ചയായും ശിക്ഷിക്കുന്നത് ന്യായത്തിന്റെ ഭാഗമല്ലേ?
എൻ്റെ സുഹൃത്ത് നേരത്തെ പറഞ്ഞതുപോലെ ബാലി ഒരു മുൻകോപക്കാരനാണെന്ന് പറഞ്ഞു. നമ്മളൊരു എന്താ പറയുക, ഒരു സമസ്യയിൽപ്പെട്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ നമുക്ക് എന്താ ഏതെങ്കിലും ഒരു തെറ്റായ പാതയിൽ നമ്മൾ സഞ്ചരിക്കുകയാണ്. നാം നാം ബഹുമാനിക്കുന്ന ഒരാൾ നമ്മോട് ആ തെറ്റ് തിരുത്താൻ പറഞ്ഞാൽ തീർച്ചയായും നമ്മുടെ മനസ്സിൽ അങ്ങനെ എന്താ ഇത് ആ അദ്ദേഹം പറയുന്ന പാത സ്വീകരിക്കുവാൻ എന്തായാലും ഒരിത് കാണും.
അതായത് ശ്രീരാമന്റെ ഭക്തൻ കൂടിയായ ബാലി പറഞ്ഞു മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ് പ്രധാന വാദഗതി അല്ലേ?
പറഞ്ഞു മനസ്സിലാക്കിയിരുന്നെങ്കിൽ ശ്രമിച്ചില്ല.
ശ്രീരാമൻ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു പോലുമില്ല. ആ വാദത്തിൽ നിർത്താം. എന്താ?
അതിന് അതിനു മുമ്പേ അത് സുഗ്രീവന് കൊടുത്ത വാക്കിൻ്റെ കാര്യം കൂടെ നമ്മൾ ഓർമ്മിക്കണം. അതായത് സുഗ്രീവൻ നേരത്തെ പറഞ്ഞ ഭക്തൻ, ഇതേ ഭക്തൻ തന്നെയാണ് സുഗ്രീവനും. സുഗ്രീവൻ കാൽക്കൽ വീണ് അപേക്ഷിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് എൻ്റെ എന്നെ എന്നെ എൻ്റെ ജ്യേഷ്ഠനിൽ നിന്നും രക്ഷിക്കണമെന്നും അദ്ദേഹം അപഹരിച്ചു കൊണ്ടുപോയ എൻ്റെ പത്നിയെ വിമോചി മോചിപ്പിക്കണമെന്നുമാണ് സുഗ്രീവൻ പറയുന്നത്. അവിടെ സുഗ്രീവൻ്റെ പക്ഷവും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ശരി, okay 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 very nice very nice very nice. അടുത്ത ആൾക്കാർ അടുത്ത ആൾക്കാരിലേക്ക് നയിച്ചു. അപ്പൊ ഇതില് ശ്രീരാമന്റെ നിലപാട് തെറ്റാന്നാണ് താങ്കളുടെ വാദം, അധർമ്മമാണെന്നാണ് വാദം.
അതെ, അധർമ്മമാണെന്നാണ് പറയുന്നത്.
വാദിച്ചോളൂ.
തീർച്ചയായിട്ടും അധർമ്മം തന്നെയാണ്. കാരണം നേരത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ പല രീതികളുണ്ട്. ഇപ്പോൾ ഒളിഞ്ഞു നിന്ന് അമ്പ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ വസ്തു നമ്മൾ പറയുന്നുണ്ട്. പുറകിൽ നിന്ന് കൊന്നു, അധാർമിക അധാർമികപരമായ രീതിയിൽ കൊന്നു. ഇപ്പം യുദ്ധത്തിന് അതിൻ്റെ നിയമമുണ്ട്. യുദ്ധക്ഷേത്രത്തിന് പുറത്ത് നിൽക്കുന്ന ആരെയും ഉപദ്രവിക്കാൻ പാടില്ല, നിരായുധനായ ഒരുത്തനെ ഉപദ്രവിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കാലാൾ അത് രീതിയിലേ നിൽക്കാവൂ, അമ്പ് അസ്ത്രമുള്ളവൻ ആ രീതിയിൽ യുദ്ധം ചെയ്യാവൂ എന്നുണ്ട്. അപ്പം മല്ലയുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളുമായിട്ട് ശ്രീരാമൻ പുറകിൽ, അതും ഒരു അംശാവതാരമായിട്ട്, വിഷ്ണുവിൻ്റെ അംശാ അംശാവതാരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു വ്യക്തി ഈ ഒരു വാക്കിൻ്റെ പേരിൽ അധർമ്മം പ്രവർത്തിക്കുന്നത് ശരിയാണോ?
Okay okay fine.
ഇവിടെ നടക്കുന്നൊരു ധർമ്മമാണ്. സുഗ്രീവനും ബാലിയും തമ്മിലുള്ളൊരു മഹായുദ്ധമാണ്. ഇവിടെ ശ്രീരാമൻ ബാലിയെ ഒളിഞ്ഞു നിന്ന് കൊന്നതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശ്രീരാമൻ ബാലിയുടെ മുന്നിൽ പോയാൽ ബാ യുദ്ധം ചെയ്യാൻ കഴിയില്ല. കാരണം ബാലി ശ്രീരാമൻ്റെ ഒരു നല്ലൊരു ഭക്തനാണ്. ബാലി ശ്രീരാമനെ തൊഴും. അപ്പോൾ ഒരു ഭക്തനെ ശ്രീരാമന് വധിക്കാൻ കഴിയില്ല. രണ്ട്, ശ്രീരാമൻ ബാലിയുടെ മുന്നിൽ പോയാൽ ശ്രീരാമന്റെ പകുതി ശക്തി ബാലിക്ക് ലഭിക്കുകയും സുഗ്രീവന് കൊടുത്ത സത്യത്തിൽ ലംഘനം വരികയും ചെയ്യും. ഇങ്ങനെ പറയുമ്പോൾ ശ്രീരാമൻ ചെയ്തത് തെറ്റല്ല, ശരിയാണ്. ശ്രീരാമൻ ഒരു രാജാവാണ്. തെറ്റു ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ കഴിയുന്നു. അവിടെ ചെയ്തത് ധർമ്മമാണ്. നമ്മുടെ ബാ
ആ തെറ്റാ അവിടെ. സി, ഈ പറയുന്ന ബാലിയും വലിയ ധർമ്മിഷ്ഠനൊന്നുമല്ലോ. ബാലിയുടെ ഭാഗത്തും തെറ്റുണ്ടായി, സുഗ്രീവൻ സഹായം അഭ്യർത്ഥിച്ചു, ശ്രീരാമൻ ശിക്ഷിച്ചു, കാര്യം ഓവർ.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ കാര്യത്തിന് രണ്ടേ രണ്ട് പോയിന്റ് വെച്ചിട്ട് എനിക്ക് തിരിച്ച് പറയാം. ഒന്ന്, രാമൻ്റെ കഥ മാത്രം നോക്കുമ്പോൾ നമുക്ക് രാമൻ തീർച്ചയായിട്ടും ബാലിയെ കൊല്ലുന്നുണ്ട്. ഭഗവാൻ കൊല്ലുന്ന ഒരു വ്യക്തി നമ്മളെ പുരാണം അനുസരിച്ച് പറയുമ്പോൾ ആ ആത്മാവിന് മോക്ഷം കിട്ടേണ്ടതാണ്. പിന്നെ ഒരു ജനനം അവിടെ വരുന്നില്ല, പരമപദം പൂക്കുന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ ഇതേ ബാലിയുടെ ഒരു പുനരവതാരം, അതായത് വീണ്ടും ജനിക്കുന്നുണ്ട്. ദ്വാപര യുഗത്തിൽ കൃഷ്ണനെ കൊല്ലാനായിട്ട് ജരനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ശ്രീരാമൻ കൊന്ന് മോക്ഷപ്രാപ്തി കിട്ടിയ ഒരു വ്യക്തി എങ്ങനെ ജരനായിട്ട് വീണ്ടും ജനിച്ച് അതേ വിഷ്ണുവിൻ്റെ വീണ്ടും ഒരു അവതാരമായിട്ട് വരും? അങ്ങനെ അവതാരമായിട്ട് വരണമെങ്കിൽ അത് അധർമ്മം കൊണ്ട് മാത്രമാണ്.
ഉഗ്രം പോയിന്റാണ് പറഞ്ഞത്. അതായത് അടുത്ത ജന്മം ശ്രീകൃഷ്ണന് അമ്പേൽക്കുന്നത് പോലും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ശരിയല്ലാത്തൊരു പ്രവൃത്തി കാരണമല്ലേ?
നേരായ വഴി കൂടെ പോയിരുന്ന ശ്രീരാമൻ അപ്പോൾ തെറ്റ് ചെയ്തില്ല. ശ്രീരാമൻ കാര്യസിദ്ധിക്ക് വേണ്ടിയുമല്ല ചെയ്തത്.
ബാലിയെ കൊന്നു. ബാലിയെ കൊന്നിട്ട് തിരിച്ച് ബാലിയുടെ ഭാര്യ വന്ന് കരയുകയാണ്. ആ ഭാര്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ ശരീരം വെറും മായയാണ്, നീ സ്നേഹിച്ച ഈ ശരീരത്തെയാണോ അതോ അത് ശരിക്കുള്ള ബാലി എന്നുള്ള ആത്മാവിനാണോ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതേ രാമൻ തന്നെയാണ് സീതയുടെ രാവണൻ തട്ടിക്കൊണ്ടുപോയ സമയത്ത് സീതയുടെ ദേഹത്ത് നിന്നും താഴെ, അല്ലെ സീത താഴേക്കിട്ട ആഭരണം കണ്ടിട്ട് കരയുന്നത്. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് രീതിയിലുള്ള ഭാവഭേദങ്ങൾ രാമൻ കാണിക്കുന്നുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? കാരണം ഭഗവാനാണ്, മായയാണ്, ഓക്കെ സമ്മതിച്ചു എന്നാൽ പക്ഷേ ഈ ഭാഗത്ത് വരുമ്പോൾ രണ്ട് രീതിയിൽ പറയുന്നു.
നല്ല നല്ല ചോദ്യമല്ലേ? അതെ, ഇത്രയൊക്കെ ശ്രീരാമന് ഫിലോസഫി അറിയാമെങ്കിൽ സീതയുടെ ആഭരണം കാണുമ്പോൾ ഇത് സീതയുടെ ദേഹം മാത്രമാണ്, ആത്മാവണിയുന്ന ആഭരണം അല്ലല്ലോ എന്ന് പറയാറുന്നില്ലേ? അതായത് ഒറ്റ ഈ ചോദ്യത്തെ അവസാനിപ്പിക്കാം. അദ്ദേഹം പറയുന്നത് ശ്രീരാമൻ ഡബിൾ സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ ഇരട്ടത്താപ്പ് കാണിച്ചു എന്നാണ്. പാവപ്പെട്ട ബാലി അവിടെ മരിച്ചു കിടക്കുമ്പോൾ ദേഹം മായയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഫിലോസഫി അടിക്കുന്നു. അങ്ങനെ ദേഹം മായയാണെങ്കിൽ സീതയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ മായയായ സീതയെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയായിരുന്നില്ലേ? സീതയുടെ ആഭരണം കണ്ടപ്പോൾ ആത്മാവ് ആഭരണം ഇടാറില്ല എന്ന് പറയായിരുന്നില്ലേ?
ശ്രീരാമൻ ചെയ്തത് ധർമ്മമാണ്. അവിടെ ശ്രീരാമൻ നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്തത്.
നമ്മുടെ
ഇനിയുള്ള തലമുറയ്ക്ക് വേണ്ടിയാണ് ശ്രീരാമൻ ബാലിയെ വധിച്ചത്. അത് അതൊരു ധർമ്മമാണ്.
ഭാവി തലമുറകൾക്ക് കറക്റ്റ്.
ശ്രീരാമന്റെ അവതാര ഉദ്ദേശം ബാലിവധമായിരുന്നില്ല.
മാത്രമല്ല ഭാവി ഭാവി തലമുറകൾക്ക് എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാകുന്നത് ബാലി?
പുത്രി, സഹോദരി.
അപ്പൊ സി അത്
ഇതേ സംഭവം തന്നെ സുഗ്രീവന് ആപ്ലിക്കബിൾ ആയിരുന്നല്ലോ. അവിടെ എന്തുകൊണ്ട് ശ്രീരാമൻ ആക്ട് ചെയ്തില്ല? ബാലിയുടെ കാര്യത്തിൽ മാത്രമല്ലല്ലോ, സുഗ്രീവന്റെ കാര്യത്തിലും ഇതേ സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ശ്രീരാമൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ശരി, അത് അത് നിർത്താൻ നോക്ക്. അല്ല, നന്നായി. നമ്മൾ വാദങ്ങൾ പറയുമ്പോൾ സി നിങ്ങൾ ഓരോരുത്തരുടെ നിങ്ങൾ ഓരോരുത്തരുടെ അഡ്വക്കേറ്റ്സ് ആണ്. നേരത്തെ പറഞ്ഞൊരു ഉഗ്രൻ ആർഗ്യുമെൻ്റ് ആണ്. അതായത് അതിന് കർമ്മസിദ്ധാന്തത്തിൽ തന്നെ പ്രശ്നമില്ലായിരുന്നെങ്കിൽ പിന്നീട് ശ്രീകൃഷ്ണന് ആ രീതി മരിക്കേണ്ടി വരില്ലായിരുന്നല്ലോ എന്നൊക്കെയുള്ള ന്യായമുണ്ട്. അപ്പം അതിനൊരു വാദം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണം. രണ്ടുപേരും നന്നായി വാദിച്ചു. ശരി, thank you. Please.
ചിന്മയുടെയും ചിന്മയ വഴുതക്കാടിൻ്റെ ബാലിക്ക് വേണ്ടിയും ശ്രീരാമന് വേണ്ടിയും വാദിച്ച രണ്ടുപേരും വളരെ നന്നായിട്ട് എന്താണ് ഹോംവർക്ക് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
Thank you sir.
നന്നായിരുന്നു, രണ്ടുപേരും നല്ല പെർഫോമൻസ് ആണ്. ചെറിയൊരു ഇത് പ്ലസ് ഉണ്ട് അവരുടെ ആ ഒരു ആർഗ്യുമെൻറ്റ്. രണ്ടുപേരും ഫോർ ആൻഡ് അഗൻസ്റ്റ് രണ്ടുപേരും ഭംഗിയായിട്ട് ചെയ്തു. ചിന്മയ വഴുതക്കാടിന് എട്ടും നിങ്ങൾക്ക് ഏഴും.
ഗോപാലകൃഷ്ണൻ
ഇവർ സ്റ്റെബിലൈസ്ഡ് ആയിട്ടാണ് രണ്ട് വാദവും പറഞ്ഞത്. നെർവസ് ആയിട്ടില്ല. വളരെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു. ഇവർ നിങ്ങളെ, ഇയാൾ വളരെ നന്നായിട്ട് പറഞ്ഞു, ഇയാളൊന്ന് സ്ട്രോങ് ആയിട്ട് പറയാൻ ശ്രമിച്ചു. അത് കാരണം ഇയാൾ ശ്രമിച്ചത് അങ്ങ് ക്ലൈമാക്സിലെത്തിയത് കൊണ്ടും അവർ നല്ല രീതിയിൽ ശ്രമിച്ചത് കൊണ്ടും ഞാൻ രണ്ടു പേർക്കും ഏഴ് മാർക്ക് വെച്ച് തരും.
എനിക്ക് രണ്ടുപേരുടെയും വാദം നന്നായി ഇഷ്ടപ്പെട്ടു. ഇവർ പ്രിപ്പയർഡ് ആയിരുന്നു. നിങ്ങൾക്ക് എട്ട്, ഇവർക്ക് നന്നായി ചെയ്തു. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. കൂടുതൽ തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാനൊരു ഡിബേറ്റർ കൂടി ആയതുകൊണ്ട് ആറ്. യഥാർത്ഥത്തിൽ ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിൽ ഒരു ഫോട്ടോ ഫിനിഷിലേക്കാണ് നമ്മൾ എത്തുന്നത്. രണ്ട് ടീമുകളും ഗംഭീരമായി പെർഫോം ചെയ്തു. ആദ്യം please huge round of applause രണ്ട് ടീമിനും. ഇവരുടെ എല്ലാ റൗണ്ടിലും, ഈ റൗണ്ടിൽ മാത്രമല്ല എല്ലാ റൗണ്ടിലെയും പെർഫോമൻസ് വിശകലനം ചെയ്യുമ്പോൾ ടോട്ടൽ മാർക്സ് വരുന്നത് ചിന്മയ വിദ്യാലയ കാട്ടാക്കടയ്ക്ക് നൂറ്റി പതിനാല് മാർക്ക്, ചിന്മയ വിദ്യാലയ വഴുതക്കാടിന് നൂറ്റി പതിമൂന്ന് മാർക്ക്. മൊമെന്റോയും സർട്ടിഫിക്കറ്റും കൊടുക്കാൻ കേരള സാംസ്കാരിക രംഗത്തെ പ്രമുഖരായ Kavalam Sreekumar sir, doctor N Gopalakrishnan sir എന്നിവരെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
ഇത്തരം ആവേശോജ്വലമായ മത്സരങ്ങളാണ്, ഈ ഫോട്ടോ ഫിനിഷാണ് ഇവർക്കുള്ള ലേണിംഗ്, കോമ്പറ്റീറ്റീവ് സ്പിരിറ്റ് എന്നീ കാര്യങ്ങളും വർദ്ധിപ്പിക്കുന്നത്. കൾച്ചറിനോടൊപ്പം ആധുനിക കോമ്പറ്റീഷനെയും നേരിടാൻ, സാംസ്കാരിക മൂല്യങ്ങളോടൊപ്പം ആധുനിക ലോകത്തേക്കും കൂടി ഇവരെ സജ്ജരാക്കാൻ ഉദ്ദേശിക്കുന്ന മഹത്തരമായ ഒരു സാംസ്കാരിക ദൗത്യമാണ് Shreshtabharatham. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.